നമസ്കാരം, Madathile Ruchiയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്നത്തെ. ഈ റെസിപ്പി ചെയ്യുന്നതിന് മുൻപേ ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ക്ലോസ് ഫ്രണ്ട് രാജശേഖരനോട് ഒരു ബിഗ് thanks. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഡിഗ്രി ബാച്ചിൻ്റെ സംഗമം പട്ടാമ്പിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാജശേഖരൻ രാജശേഖരൻ്റെ വീട്ടിൽ നിന്ന് ഫ്രഷായിട്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന മുളകാണ്. ഒട്ടും കണ്ടോ, വാട് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചതാണ്. അപ്പോൾ വളരെ സന്തോഷം രാജശേഖര കേട്ടോ. കാന്താരി ഉപ്പിലിടാൻ പോവുകയാണ്. ആയിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ കുപ്പി നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ തുടച്ചതിന് ശേഷം ഉണക്കിയതാണ് കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പൂപ്പൽ വരും. ഇനി ഇതിലേക്ക് ഞാനിവിടെ കല്ലുപ്പാട്ടോ എടുക്കുന്നത്. നമ്മൾ മുളകൊക്കെ എത്ര ഉണ്ട് എടുക്കണ്ട അതിനനുസരിച്ച് എടുത്തോളൂ. ഉപ്പിൻ്റെ ഒന്നും ഇപ്പോൾ ഒരു കണക്കൊന്നും പറയാൻ പറ്റില്ല. ചിലർ പൊടിയുപ്പാവും എടുക്കുക. ഞാൻ നല്ലോണം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാരണം കാന്താരിയിൽ ഉപ്പ് കുറച്ച് നല്ലോണം ഒന്ന് മുന്തി നിൽക്കണം. ഇനി അതിലേക്ക് തിളപ്പിച്ചാറിച്ച വെള്ളം ആണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു വലിയ ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിലൊരു അര ഗ്ലാസ് ഒഴിച്ചു. ഇനി ഉപ്പ് നന്നായിട്ടൊന്ന് കലക്കണം. നമുക്ക് കാന്താരി ഞെട്ടൊന്നും കളയണ്ട കേട്ടോ, ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അര ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബാക്കി വെച്ചിരുന്ന വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇങ്ങനത്തെ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, ബാക്കി വിനാഗിരി. അപ്പം വിനാഗിരിയാണ് അധികം ഉണ്ടാവുക കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ, ചുവപ്പ്, വെള്ള, പച്ച, പല കളറ്. ഇനി ഈ മുളകിന് തൊട്ട് മുകളിലായിട്ട് വേണം നമുക്ക് വിനീഗർ ഒഴിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. വെള്ളവും വിനീഗറും രണ്ടും കൂടി വിനീഗർ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മുകളിൽ വരെ വരട്ടെ, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം, മതി. ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് സ്പൂണ് കൊണ്ട് മുളകുകളൊക്കെ അങ്ങനെ താഴ്ത്താം. എന്നിട്ട് നമുക്ക് ഉപ്പ് പോരെ നോക്കാം കേട്ടോ. ഒരുവിധമൊക്കെ ഉപ്പ് കലങ്ങിയിട്ടുണ്ട്. ഉപ്പൊന്ന് മുന്തി നിൽക്കണം, കുറച്ചും കൂടി ഉപ്പ് വേണം, ഞാൻ പറഞ്ഞില്ലേ. ഇനി നമുക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊരു ഒരു മാസമൊന്നും വേണ്ട, ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നല്ല പാകമായിട്ടുണ്ടാവും. കഞ്ഞിയുടെ കൂടിയും തൈര് കൂട്ടിയ ചോറിൻ്റെ കൂടിയും എന്താ സ്വാദറിയോ, കാന്താരി അല്ലേ, ദേഹത്തിന് നല്ലതാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ കാന്താരി ഉപ്പിലിട്ടത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇനിയൊരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ആയോ നോക്കും ചെയ്യാലോ. അപ്പം നമ്മൾ ഇട്ട് വെച്ചിരുന്ന കാന്താരിയാണ്, തുറന്ന് നോക്കാം. ഹായ്, കണ്ടോ, ഒരു ഇരുപത് ദിവസമായിട്ടുണ്ട്. അപ്പോഴേക്കന്നെ നന്നായിട്ട് ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ചോറിൻ്റെ ഒപ്പം കഴിച്ച് നോക്കി. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഇതും അതേ കഞ്ഞിക്കായാലും ശരി, തൈര് കൂട്ടിയ ചോറിൻ്റെ ഒപ്പമായാലും ശരി, വായയ്ക്ക് രുചിയില്ലാത്ത സമയത്ത് രുചിയുള്ള സമയത്തൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും കാന്താരിയൊക്കെ ധാരാളം കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.